ഹായ് ഹലോ. കേക്കിൻ്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ ബ്രൗൺ കളറിൽ കിട്ടുന്നത് കാണാൻ തന്നെ പ്രത്യേക ഒരു ഇഷ്ടമാണ് എനിക്ക്. എന്തെന്ന് വെച്ചാൽ ഒരു 4-5 വർഷമായി കാണും ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിൽ ഒരു 4 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓവൻ വാങ്ങണമെന്നൊരു ചിന്ത ഉണ്ടാകുന്നത്. അതുവരെ എത്ര ഓർഡർ വന്നാലും ഗ്യാസ് സ്റ്റോപ്പിൽ നമുക്ക് ചെയ്യാലോ എന്നൊരു സമാധാനത്തിലാണ്, സമാധാനമല്ല എന്നൊരു വിചാരത്തിലാണ് ഞാനിരുന്നത്. ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കേക്കും ഓരോ തവണ തവണയായിട്ടേ ബേക്ക് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. നമുക്ക് ഓവനാണെങ്കിൽ ഒരു സമയം തന്നെ ഒരു 4-5 കേക്കുകൾ, നാലഞ്ചല്ല അതിൽ കൂടുതൽ കേക്കുകൾ വേണമെങ്കിലും ബേക്ക് ചെയ്യാൻ കഴിയും. ഗ്യാസ് സ്റ്റോപ്പിൽ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ് കേക്കിൻ്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ ലെയർ കണക്കെ കട്ട് ചെയ്യാൻ കഴിയാത്തത്. ഗ്യാസ് സ്റ്റോപ്പിലാകുമ്പോൾ മുകളിൽ നിന്നുള്ള ഹീറ്റില്ലല്ലോ, താഴ്ന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കേക്കിൻ്റെ ടോപ്പ് ഭാഗം ഭയങ്കര ഒട്ടലായിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ഈ ഒരു ബ്രൗൺ കളർ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന്. പിന്നെ കറണ്ട് ഇല്ലാത്ത സമയത്ത് മാത്രമേ നമുക്ക് ഓവൻ പണി തരാറുള്ളൂ. ആ സമയത്ത് പിന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിനെ ആശ്രയിക്കേണ്ടി വരും. ഇതൊരു വൈറ്റ് ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. കസ്റ്റമർ ഇത് വന്ന് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോയതിനു ശേഷം നമ്മൾ അടുത്ത കേക്കിൻ്റെ പണി തുടങ്ങി. ഇതൊരു 1 kg wait വരുന്ന ടോൾ കേക്കായിരുന്നേ. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു ഫ്ലേവർ വരുന്നത്. കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് റെഡും വൈറ്റും കോമ്പിനേഷൻ വരുന്നൊരു കളറ് കേക്കിൽ കൊടുക്കാനായിട്ടായിരുന്നു കേട്ടോ. ഇതൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നുകൊണ്ട് തന്നെ ഒന്നെന്നുള്ളൊരു ടോപ്പർ കൂടി വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോക്സ് ബോൾസും ഒരു ടെഡിയും കൂടി വെച്ചിട്ട് ഈ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഈ കേക്കിൻ്റെ കൂടെ തന്നെ ഒരു പേസ്ട്രീസിന് കൂടി ഓർഡർ ഉണ്ടായിരുന്നു. ഇതിലും നമ്മൾ വൈറ്റും റെഡും കോമ്പിനേഷൻ വരുന്നൊരു കളറാണ് കേക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കേക്കിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു 1.5 kg ആയിരുന്നു കേട്ടോ. നമ്മളിതിനെ ഒരു 36 പീസാക്കിയാണ് ഇതിൽ കട്ട് ചെയ്യുന്നത്. മുൻപൊക്കെ പേസ്ട്രീസിന് ഓർഡർ കിട്ടുന്ന സമയത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എല്ലാ പീസും ഒരേ സൈസിന് കിട്ടണമല്ലോ. ഇവിടെ നിന്നൊരു 7 കിലോമീറ്റർ ദൂരമായിരുന്നു കേക്ക് കൊണ്ട് കൊടുക്കാനായിട്ടുണ്ടായിരുന്നത്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്ത് പാലോടിനും കല്ലറയ്ക്കും ഇടയിലുള്ള ഭരതന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണേ. കേക്ക് ഡെലിവറി ചെയ്യുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ അമ്മ കൂടി കൂടെ കാണും. ഈ കേക്ക് കൊണ്ടുപോകാനായിട്ട് അമ്മയൊന്നും വന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കേക്കുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതാണ് അവസ്ഥ. ഞാൻ ഈ 2 വീലറിലാണ് കേട്ടോ കേക്ക് ഡെലിവറി ചെയ്യുന്നത്. പിന്നെ മഴ അല്പം ഒന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ കേക്കുമായിട്ട് പോയത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.